നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ആഗ്രഹങ്ങളില്ലാത്തവരായി ആരുമില്ല. എല്ലാ മനുഷ്യർക്കും വലിയ ആഗ്രഹമാണെങ്കിലും ചെറിയ ആഗ്രഹമാണെങ്കിലും ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ആ ആഗ്രഹങ്ങൾ നടത്താൻ കഠിനമായി ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുമുണ്ട്. പക്ഷേ എപ്പോൾ എങ്ങനെ നടക്കുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. പക്ഷേ തൊടുകുറി ശാസ്ത്രപ്രകാരം നിങ്ങളുടെ ആഗ്രഹം എപ്പോൾ നടക്കുമെന്ന് പറയാൻ സാധിക്കും. അതിനായി ഇവിടെ രണ്ട് ചിത്രങ്ങൾ കാണാം. ഈ രണ്ട് ചിത്രങ്ങളും രണ്ട് വ്യത്യസ്തങ്ങളായ പക്ഷികളെ കാണാൻ സാധിക്കും. ആദ്യം തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടച്ച് മനസ്സ് ഏകാഗ്രമാക്കി ഇഷ്ടമുള്ള ദൈവിക ശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണു തുറക്കുക. ആദ്യം കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ ഏറെ ആകർഷ ആകർഷിച്ച ഇഷ്ടമുള്ള ചിത്രം സെലക്ട് ചെയ്യുക. ഒന്നിനെ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ആ ആഗ്രഹം വിചാരിച്ചു വേണം സെലക്ട് ചെയ്യാൻ. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല ഇതിന്റെ ഫലം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടാത്ത കാര്യമാണെങ്കിൽ അത് നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ എല്ലാ തൊടുകുറി ശാസ്ത്രവും ഒരുപോലെ ആവണമെന്നില്ല. ഇനി ഫലം നോക്കാം. ഇതിൽ നിങ്ങൾ സെലക്ട് ചെയ്തത് ആദ്യത്തെയാണെങ്കിൽ നിങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ വളരെ സ്നേഹസമ്പന്നരാണ്. ഒരുപാട് പരീക്ഷണങ്ങൾ അനുഭവിച്ചവരാണ്. നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും നേരിടാൻ പ്രാപ്തരാണ് നിങ്ങൾ. അതിനാൽ അവരെ തോൽപ്പിച്ച തോൽപ്പിച്ചും വിജയം നേടാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. നിങ്ങൾ പലപ്പോഴും കാര്യങ്ങളിലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ആളാണ്. സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നവരാണ്. ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെടുത്തി ഇടപെട്ടിട്ടുമുണ്ട്, കാര്യങ്ങൾ നടത്തിയിട്ടുമുണ്ട് നിങ്ങൾ. നിങ്ങളുടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ താമസം നേരിട്ടിട്ട് മാത്രമാണ് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് കിട്ടാറുമില്ല. മറ്റുള്ളവരിൽ നിന്ന് ഉപദ്രവങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. ഉപദ്രവങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് അനുഭവിച്ചിട്ടുമുള്ളവരാണ് നിങ്ങൾ. ആരോഗ്യപരമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടുള്ളവരാണ്. അതെല്ലാം പരിഹരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വീട്, ജോലി എന്നിവയെല്ലാം ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും താമസം നേരിടേണ്ടി വന്നതിന് ശേഷമാണ് കിട്ടാറുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലെത്താൻ എന്ത് തടസ്സങ്ങളും മറികടക്കാൻ പറ്റുന്നവരാണ് നിങ്ങൾ.
നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നടക്കുക തന്നെ ചെയ്യും. മനസ്സിൽ ഒന്നുവെച്ച് പുറമെ മറ്റൊരു സ്വഭാവം കാണിക്കുന്നവരല്ല നിങ്ങൾ. സ്നേഹിക്കുന്നവർക്ക് എന്തും കൊടുത്തും കൊടുക്കുവാനും എന്ത് നൽകുവാനും നിങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ ഈ സ്വഭാവമാണ് നിങ്ങളെ ചതിക്കാൻ പലരും മുതലെടുക്കുന്നത്. പലരും വിശ്വാസവഞ്ചന കാണിച്ചിട്ടുണ്ട്, പലരും മുതലെടുത്തിട്ടുമുണ്ട്. ധനനഷ്ടവും മാനഹാനിയും നേരിട്ടവരാണ് നിങ്ങൾ. നിങ്ങൾ ഇനി ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങൾക്ക് ആപത്ത് തന്നെയാണ് ഈ സ്വഭാവം കൊണ്ട് ഉണ്ടാവുന്നത്. വളരെ വിശ്വാസമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾ ഈശ്വരൻ ചൊരിയുമെന്നാണ് ഇവിടെ സൂചന കാണിക്കുന്നത്. ഇപ്പോൾ ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് രണ്ടാമത്തെ ചിത്രമാണെങ്കിൽ നിങ്ങളുടെ ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ആഗ്രഹം വളരെ കാലതാമസമില്ലാതെ നടന്നു കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ ഫലം കാണിക്കുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കുള്ള എല്ലാ വഴികളും അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതാണ്. അത് ചിലപ്പോൾ എന്തെങ്കിലും വ്യക്തിയുടെ സഹായം മൂലമായിരിക്കും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടാൻ നന്നായി പരിശ്രമിക്കുക. നിങ്ങൾക്ക് വിജയമുണ്ടാകുമെന്നത് ഉറപ്പാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവ സവിശേഷത എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് തമാശ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. നിങ്ങൾ എവിടെ ചെന്നാലും ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള ആളുകളോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സാധിച്ചാൽ അവരോടൊപ്പം ഇരുന്ന് തമാശ പറയാനും അതിൽ നിന്ന് ആനന്ദം കണ്ടെത്താനും ഒക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള തമാശ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. വളരെയധികം സത്യസന്ധതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ് ഇവർ. ഇവർ പറയുന്ന പ്രവൃത്തികളായാലും പറയുന്ന വാക്കുകളായാലും എല്ലാം വളരെ സത്യസന്ധമായിരിക്കും. അതായത് ദൈവത്തിനു നിരക്കാത്ത കാര്യങ്ങളൊന്നും ഇവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ വേറൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റുള്ളവരെ വളരെ സഹായിക്കാൻ പ്രത്യേകം ഒരു മനസ്സുള്ളവരാണ്. അത് ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും തന്നാൽ കഴിയുന്ന എന്ത് സഹായം വേണമെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുവാനായിട്ട്, അതിപ്പോൾ ആളായിട്ടാണെങ്കിൽ പോലും ചെയ്തു കൊടുക്കാൻ നല്ല മനസ്സുള്ള വ്യക്തികളാണ് ഇക്കൂട്ടർ. അതുപോലെ തന്നെ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കുവാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുമുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഫലം കാണിക്കുന്നത്. അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന വ്യക്തികളുമാണ് ഇവർ. ഒരുപാട് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ്.
ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്താന്നാൽ ക്ഷമാശീലം. അതാണ് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് പ്രകോപിപ്പിച്ചാലും അങ്ങനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും വളരെ ക്ഷമയോടെ അതിനെ നേരിടാനുള്ള മനസ്സുള്ള വ്യക്തികളാണ് ഇവർ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അധികം താമസിക്കാതെ തന്നെ നടത്തിക്കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ സൂചന കാണിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ പറ്റി പറയാനുള്ളത്. ഇവിടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും തിരഞ്ഞെടുത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്നത് കമന്റിലൂടെ അഭിപ്രായം പറയണം. ഇനി നിങ്ങൾ ഈ വീഡിയോയിൽ ഏതാണ് തിരഞ്ഞെടുത്തത് എന്ന് കമന്റിൽ പറയാനും മറക്കരുത്. വളരെ സത്യവും കൃത്യവുമായ ഒരു ശാസ്ത്രമാണ് തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത്. പിന്നെ എല്ലാവർക്കും ഈ ശാസ്ത്രം ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. നെഗറ്റീവായി ചിന്തിക്കുന്നവരോടാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് നെഗറ്റീവ് പറയാൻ ഉണ്ടാകും, പക്ഷേ നിങ്ങളൊന്ന് പോസിറ്റീവായി ചിന്തിച്ചാൽ എല്ലാം ശരിയാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടോ എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പോസിറ്റീവായി ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. മനസ്സിൽ നന്മയുള്ള ആളുകൾക്ക് മാത്രമാണ് ഇതൊക്കെ അംഗീകരിക്കാൻ സാധിക്കൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പറയാൻ മറക്കരുതേ. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.